ചെടിക്ക് വെള്ളമൊഴിക്കുക. അതിനെന്തിനാണെന്ന് അറിയാമോ നിങ്ങൾക്ക്?
ഇല്ല, എന്തിനാ?
പുല്ല് മാറാന്.
പുല്ല് മാറാനാന്നോ? പുല്ല് മാറാനല്ല, ചെടി വളരാന്. ആ, അങ്ങനെ. ഏയ്, കണ്ടോ മിച്ചു വെള്ളം ഒഴിച്ചത് എങ്ങനെയാന്നല്ലയോ?
ഇത് വലുതായി.
അത് വലുതായി. മിച്ചു വെള്ളം ഒഴിക്കുമ്പോൾ എന്താ ആ മിച്ചു വെള്ളം ഒഴിക്കും തോറും ഓരോ ചെടിയും വളർന്നുകൊണ്ടിരിക്കുകയല്ലേ മിച്ചാ? നിന്റെ കൂട്ടാളി അമ്മനും എന്തേ?
കൂട്ടാരെ അമ്മനൊക്കെ പോയി.
അമ്മനുമൊക്കെ പോയോ? എവിടെ? ഓടാതെ ഒഴിച്ച?
ഇതിലടിക്കട്ടെ.
അയ്യോ, അത് ചെടിയല്ലല്ലോ, അത് പുല്ലല്ലേ ക്കളെ. അതേതാ പുല്ല? മാറി, ഇനി പറിച്ചു കളയാ. അതല്ല, വേറെ ഇതെന്ത് ഇത്രയും വെള്ളം ഒഴിച്ചേ? ഏ?
ചെളിവെള്ളമാ.
ചെളിവെള്ളമാണോ? എന്താമ്മാ? ഇത് പുല്ലാക്കളെ. ഇത് പുല്ലായിരുന്നോ ചെടിയായിരുന്നോ? പുല്ലാ കേട്ടോ ഞാൻ. അത് അമനും ഇരിക്കുന്നിടത്താ. ഇതിലൊഴിച്ചോ, ഇതിലൊഴിച്ചോ. ആ, എൻ്റെ കൊച്ചിന് കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരുന്നത്. ഇതിനകത്ത് ഇടയ്ക്കെല്ലാം പുല്ല് കളിച്ചേക്കുക. ആ,
ഏതിലൊഴിക്കണ്ടേ?
ഇപ്പം മോനെ ഏതിലാ ഒഴിച്ച? ഇതിലൊഴിക്കാം നമുക്ക്. ഏ?
ആ, ഇതിലും ഇതിലും.
ആ, ഇതിലൊഴിക്കാം.
ഇതിലടിക്കട്ടെ.
ആ, ഒഴുകി. ചട്ടി നിറഞ്ഞു വെച്ച വെള്ളം കൊണ്ട് കണ്ടോ?
ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് വന്നല്ലോ.
ആ, അത്ര വെള്ളം തന്നെ ഞാനത് ഒഴിച്ചത്. ഏ?
എന്നിട്ട് ഇതിലൊഴിക്കാം.
ഉം? ആ.
ഏ, കാണുന്നില്ല
കാലിലെല്ലാം വീഴുവാന്ന്. ഇനി എവിടെ ഒഴിക്കുന്നേ?
ആ, ഇവിടെയൊക്കെ.
അവിടെ ഒഴിക്കല്ലയോ? അങ്ങോട്ട് ഒഴിച്ചിട്ട് അവിടെ പോയി വെള്ളം എടുത്തോണ്ട് വന്ന് ഒഴിക്കല്ലേ ചേച്ചി? എവിടെ പോയി അമ്മ വെള്ളം എടുത്തോണ്ട് വരുന്നേ?
അവിടെ.
എവിടെ?
അവിടെ.
അവിടെ പോയി വെള്ളം എടുത്തോണ്ട് വരുമല്ലയോ? അത് മുമ്പ് ഒഴിച്ചില്ലായിരുന്നോ ഏച്ചാ? നീ തറയിലാ വെച്ച് ഒഴിക്കുന്ന വെള്ളമെല്ലാം. ഇലയിൽ ഒഴിക്കണ്ട മോനെ, അല്ലാതെ ഒഴിച്ചാൽ മതി. അത് ഒടിഞ്ഞു പോകും കണ്ടോ?
ഇതോ?
ആ.
അമ്മ ഒഴിച്ചിട്ടില്ല.
ആ, അതിലൊഴിച്ചില്ലായിരുന്നോ? പിന്നെ ഞങ്ങൾ വെള്ളം എടുക്കാൻ പോവാന്നേ. ആ.
പിന്നെ
ഓയ്.
ഇതിലൊഴിച്ചില്ല.
ആ, അതിലെല്ലാം ഒഴിച്ചു, അതിലെല്ലാം ഒഴിച്ചു. ഇനി ഇങ്ങോട്ടുള്ളതാ ഒഴിക്കാനുള്ളത്.
ഇതിലൊഴിച്ച്, ഇതിലൊഴിച്ച്.
ആ, അതിലെല്ലാം ഒഴിച്ചു. ആ, എല്ലാം ഒഴിച്ചു. പെണ്ണ് എന്തോ ചെയ്യുന്നറിയാമോ? വെള്ളം അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് ചെടിക്ക് ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് ആ മോളിൽ കൂടെ ഒഴിക്കില്ല, അത് ഒടിഞ്ഞു ഒടിഞ്ഞു നോക്കളെ. കൊണ്ട് ഒഴിച്ച് മൊത്തം താഴെ കൊണ്ട് ഒഴിച്ച് കളയുക. എന്നിട്ട് പിന്നെ വെള്ളം എടുത്തോണ്ട് വരും, പിന്നെ അങ്ങനെ ഒഴിക്കല്ലേ വിച്ചാ? ഓടാതെ പോ. ഒഴിക്കുന്ന അപ്പുറത്തെ സൈഡെല്ലാം കഴിഞ്ഞ് ഇനി അതിൽ അതിന് മുന്നേ കൈ എത്തും. ഇനി ഇന്നും ഒഴിക്കാം, ഇതാ ഇന്നും ഒഴിക്കാം.
പിന്നെ ഇതിലൊഴിക്കാം.
ഇന്നും ഒഴിക്കാവേ. മാൻ ദേഹത്തറി എന്റെ മോൻ അതിട്ട് കൈ തന്നില്ല.
ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ചു പോന്നേ.
അതങ്ങനെ ഒളിച്ചു. അതിൽ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിന് എപ്പോഴാ നേരെ ഇത് നേരെ അല്ലേ ചെയ്തിരിക്കുന്നേ? നേരെ വെക്കാം. അതാ
വേണ്ട വേണ്ട.
ഇതിലൊഴിക്കട്ടെ.
നമ്മള് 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 ചെടിക്ക് നമ്മള് ചെടിയില് വെള്ളം ഒഴിക്കാം.
ആ ആ ആ മോൻ വെളിയിലാക്ക. ആ ആ ആ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് എന്തിനാ?
കടിക്കാൻ.
കഴുകാനോ? ചെടി കഴുകാനോ? ചെടി വളരാനല്ലയോ? ആ ചെടി വളരാനാ.
ചെടിയൊക്കെ വളർന്നോ?
ചെടിയൊക്കെ വളർന്നു, ചെടിയൊക്കെ വളർന്നു. കണ്ടോ എത്ര വലുതായില്ലോ ചെടിയൊക്കെ.
ചെറിയ വലുതായി, ചെറിയ വലുതായി, ചെറിയ വലുതായി, ചെറിയ വലുതായി,
ഇത്ര വലിയ ചെടിയായല്ലോ.
ചെറിയ വലുതായി, ചെറിയ വലുതായി.
അതിലൊന്നും ഇല്ല മക്കളെ. വെള്ളം ഒഴിച്ചപ്പോ തന്നെ കുറെ ഉറുമ്പുകളൊക്കെ വന്ന്. മിച്ചു നോക്കി വെച്ചു നീ വെള്ളം ഒഴിച്ചപ്പോ നോക്കി കുറെ ഉറുമ്പുകളൊക്കെ ഇറങ്ങി. നോക്കി ഉറുമ്പുകൾ ഇറങ്ങിണ്ടോ? കണ്ടോ ഉറുമ്പുകൾ, കറുത്ത ഉറുമ്പുണ്ടോ?
എങ്ങനെ ഈ കൂട്ടിനകത്തോ?
അതിനകത്ത് ഉറുമ്പുണ്ടായിരുന്നു അതിന്റെ അടിയിൽ, നേരെ ഇറങ്ങിയതാ. ഇനി ഇതിലൊഴി, ഇതിലൊഴി.
ഇതിലോ?
ആ
ഇവിടെ കേട്ടോ.
വീഴല്ലേ. ആ അതില് വെള്ളം ഒഴിച്ച് വളർന്നു വരട്ടെ മിച്ചുവിനെ പോലെ അല്ലയോ?
വളർന്നു വരട്ടെ. പോലെ കൊച്ചിനെ പോലെ വളർന്നു വരട്ടെ.
ആ
ഓരോ ഉറുമ്പ് ഈ ഈ ഈ ബൊത്തലെല്ലാം കൊണ്ടു
ഒഴിക്കുവോ?
ഇവിടെ
ഞങ്ങൾ കേക്കാൻ വേണ്ടി അല്ലയോ? ഞങ്ങൾ കേക്കാൻ വേണ്ടി കാത്തിരിക്കുക വെള്ളത്തിൽ. പിന്നെ ഞാൻ ഓർത്ത് ഒഴിച്ചോട്ടെ. അപ്പൊ ഒഴിച്ചോ? ഓടെ മോൻ ഒഴിക്കുന്ന കണ്ടു. തോണ്ട് അവിടെ ഒരാള് വന്ന് വെള്ളം ഒഴിക്കുന്നുണ്ടോ? ഇത്രേ നേരെ ഇവനെ ഇവിടെ കാണാനില്ലായിരുന്നു. ഓണ്ട് ആ മൂലക്കോട്ട് നോക്കി നോക്കാം, ആ മൂലക്കോട്ട് അങ്ങോട്ട് നോക്ക, വന്നിട്ടുണ്ട് പുത്രൻ. ഓണ്ട് ഇരിക്കുന്നുണ്ടോ? അവിടൊക്കെ ഒഴിച്ചതാ മിച്ചു. ഇനി ഇവിടെ ഉള്ളു ഒഴിക്കാൻ, ഫ്രണ്ടിലാ ഉള്ളടാ ഒഴിക്കാൻ. ഇങ്ങ വാ മിച്ചു, അവിടെ എല്ലാം ഒഴിച്ചതാ. നീ എവിടെ ആയിരുന്നു? നിന്നെ കാണാനേ ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് മിച്ചു. ആ ആ അതിലൊഴിക്ക്, താത്തൊഴിക്ക, അതിന്റെ ചോട്ടിലൊഴിക്ക, അതിന്റെ പൂവിനകത്ത് ഒഴിക്കാതെ. അത് ഒടിഞ്ഞു ഒടിഞ്ഞു പോവും, താഴെ ഒഴിക്ക്. ആ അവിടെ ഒഴിക്ക്. വളവ് വളർന്നു വരുവോ? ഓ മിച്ചു വെള്ളം ഒഴിച്ച് ഉടനെ അങ്ങ് ആ ഇടയിൽ കൂടെ മണ്ണ് വരുമല്ലയോ? ഞാൻ കാണുന്നുണ്ട് ഇവിടെ ഇരുന്ന്. മണ്ണൊന്നും മാറുന്നില്ല. ആ ആ അങ്ങനെ ഒഴിക്കടാ, അപ്പൊ എല്ലാത്തിനും വീഴും. എടാ അത് വളർന്നു. ആ അതിനാ അതിനാ ഉണ്ടോ നിന്റെ സ്കൂളിൽ? പിന്നെ വേറെ എന്തൊക്കെ നിന്റെ സ്കൂളിൽ വേറെ എന്തൊക്കെ മരമുണ്ട്? ആ ആ ഇവരുടെ സ്കൂളിൽ ഞാവലില്ല. നിങ്ങളുടെ സ്കൂളിൽ ഞാവലുണ്ടോടാ?
ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നത്.
ആ വളർന്നു വന്നേ. മിച്ചു എല്ലാ ചെടിക്കും മിച്ചു ഇക്കും കൂടെ എല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ മിച്ചു? അല്ലേ മിച്ചു? ഇനി മിച്ചു കുളിക്കാൻ പോലയോ? സണ്ണിന്റെ ഇത് വരുന്നുണ്ട്.